ഇന്നലെ ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, പരിശുദ്ധ മാർപ്പാപ്പയുടെ 2021 ജൂലൈയിലെ ഒരു മോട്ടു പ്രോപ്രിയോയെ പറ്റി. Traditionis custodes എന്നായിരുന്നു ആ മോട്ടു പ്രോപ്രിയോയുടെ പേര്. ഈ മോട്ടു പ്രോപ്രിയോയിൽ മാർപ്പാപ്പ രണ്ടാം വത്തിക്കാൻ സുനഹദോസിന് മുമ്പുള്ള, അതായത് 1970-ലെ വിശുദ്ധ കുർബാന അല്ലെങ്കിൽ ലിറ്റർജിക്കൽ റിഫോമിന് മുമ്പുള്ള കുർബാനയ്ക്ക് കഠിനമായ നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രഖ്യാപനമായിരുന്നു അത്. അതിൽ ഞാൻ ആ പറഞ്ഞ പോയിൻ്റ് ആർക്കും അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. പലരും അതിന് പല കമൻറ്റുകളും അതിനെതിരായിട്ട് വിട്ടു. അതിനെപ്പറ്റി പല വിമർശനങ്ങളും എനിക്ക് പലരും അയച്ചു കമൻറ്റായിട്ട്. അപ്പോൾ അതിനകത്തൊരു ബിജു നൈനാൻ എന്ന് പറഞ്ഞൊരു വ്യക്തി ഒരു കമൻറ്റായിട്ട് എനിക്ക് വിട്ടിരിക്കുകയാണ്. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. This fellow, അതായത് ഞാൻ, this fellow is misleading the laity citing directives to Roman or Latin rite. പിന്നെ KK Joseph എന്ന് പറയുന്ന ഒരു വിദ്വാൻ ഇട്ടിരിക്കുന്ന ഒരു കമൻറ്റ് കേൾക്കാം. അദ്ദേഹം പറയുന്നത്, ഈ ഊളമൊക്കെ എന്ന് മനസ്സിലാക്കാനാണ് ഇതൊക്കെ. സീറോ മലബാർ ഒരു ഓറിയൻ്റൽ ഈസ്റ്റേൺ റൈറ്റ് ചർച്ചാണ്, വിശ്വാസം കത്തോലിക് ആണ്, അല്ലാതെ ലാറ്റിൻ സഭ അല്ല, അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. ഈ KK Joseph തന്നെ തുടർന്നിരിക്കുകയാണ്, ഈ സഭയുടെ കാര്യമല്ല ഈ സാറ് പറഞ്ഞിരിക്കുന്നത്, ലത്തീൻ സഭയുടെ കാര്യം ആയിരിക്കും. സീറോ മലബാർ സഭയുടെ കാര്യം സിനഡ് തീരുമാനിക്കും. മാർപ്പാപ്പായുടെ അംഗീകാരത്തിന് ഓറിയൻ്റൽ കോൺഗ്രേഷന് കൊടുക്കും. അംഗീകാരം കിട്ടിയാൽ നടപ്പിൽ വരുത്തും. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് അതാണ്. നമ്മൾ ലത്തീൻ സഭയല്ല, സീറോ മലബാർ സഭയാണ്, വ്യത്യസ്തമായൊരു സഭയാണ്. അതുകൊണ്ട് ലത്തീൻ സഭ അല്ലെങ്കിൽ മാർപ്പാപ്പ തീരുമാനിക്കുന്നതിനോട് നമുക്ക് അതനുസരിക്കാനായിട്ട് നമുക്ക് കടപ്പാടൊന്നുമില്ല. നമ്മളുടെ സഭ, നമ്മളുടെ സിനഡാണ് തീരുമാനിക്കുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഇനിയും മറ്റൊരു കമൻ്റ് ഇട്ടിരിക്കുന്നത് എൻ്റെ തന്നെ ഒരു ഇളയപ്പനാണ്, അച്ഛൻ ഫാദർ ജേക്കബ് ഞാളിയൻ. അദ്ദേഹം നമ്മുടെ വിദേശത്ത് ജോലി ചെയ്യുന്നു, ഫിലിപ്പീൻസിൽ. നമ്മുടെ മാണിപ്പറമ്പിൽ അച്ഛനെ പോലെ പോളണ്ടിൽ പോയിട്ട് ലത്തീൻ കുർബാന ചൊല്ലിയിട്ട് എറണാകുളം അതിരൂപതയെ ചീത്ത വിളിക്കുന്ന ഒരു വൈദികനല്ല ഫാദർ ജേക്കബ് ഞാളിയൻ എന്ന് ഞാൻ എടുത്തു പറഞ്ഞുകൊള്ളട്ടെ. അദ്ദേഹം ഫിലിപ്പീൻസിൽ നല്ല മിനിസ്ട്രി നടത്തുന്നത് നമ്മുടെ സുറിയാനി രീതിയിലാണ്, പ്രത്യേകിച്ചും ഞാൻ പറയും കൽദായ രീതിയിലാണ് എന്ന് പറയാം. അദ്ദേഹം വടവാത്തൂരാണ് പഠിച്ചത്. അപ്പോൾ അതിൻ്റെ അനുസരിച്ച് അദ്ദേഹം ആ ഈസ്റ്റേൺ വിദ്യാപീഠത്തിൽ നിന്ന് കിട്ടിയ ദൈവശാസ്ത്രവും ഫിലോസഫിയും ഒക്കെ വെച്ചിട്ട് അദ്ദേഹം വളരെയധികം കൽദായ ചായവുള്ളൊരു വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം നമ്മളെ ഒരിക്കലും അധിക്ഷേപിക്കാറില്ല. പക്ഷേ അദ്ദേഹം ഒരു കൽദായവാദിയാണ്. അപ്പോൾ അദ്ദേഹം തന്നിരിക്കുന്ന കമൻറ്റ് ഇതാണ്: ഈ പറയപ്പെടുന്ന മാർപ്പാപ്പയുടെ എഴുത്ത് റോമൻ ആരാധനക്രമം സംബന്ധിച്ച് ഉള്ളതാകുന്നു.
മാർപ്പാപ്പയുടെ കൽപ്പന ഏത് ശീർഷകത്തിലുള്ളതാണ് എന്ന് ആദ്യം നോക്കണം. കാരണം മാർപ്പാപ്പ പറയുന്നത് വത്തിക്കാൻ സ്റ്റേറ്റിൻ്റെ രാജാവ് എന്ന നിലയിൽ, റോമൻ സഭയുടെ പാത്രിയർക്കീസ് എന്ന നിലയിൽ, റോമൻ രൂപതയുടെ മെത്രാൻ എന്ന നിലയിൽ, കത്തോലിക്ക സഭയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ. അപ്പോൾ ആർക്കാണോ അദ്ദേഹം, ഞാൻ ഉദ്ദേശിച്ചത് അദ്ദേഹം ഈ മോട്ടോ പ്രോപ്പിയോ നൽകിയിരിക്കുന്നത്, അവർ അതനുസരിക്കണം. അദ്ദേഹം ഈ മോട്ടു പ്രോപ്രിയോയിൽ പറഞ്ഞിരിക്കുന്നത് റോമൻ അല്ലെങ്കിൽ ലത്തീൻ സഭയ്ക്ക് വേണ്ടിയാണ്. സീറോ മലബാർ സഭ ലത്തീൻ സഭയുടെ ഭാഗം ആയിരുന്നു, എന്നാൽ ഇപ്പോൾ അല്ല. എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് പ്രത്യേകമായ എഴുത്ത് മാർപ്പാപ്പ നൽകിയിട്ടുണ്ട്, അത് അനുസരിക്കണം. അവസാനമായി മാർപ്പാപ്പയുടെ നിർദ്ദേശാനുസരണം ഉന്നതാധികാര സമിതിയുടെ തീരുമാനം 2023 ജൂൺ 9-നുണ്ട്, അത് അനുസരിക്കണം. ഇപ്പോൾ എൻ്റെ ഇളയപ്പൻ സത്യത്തിൽ പറഞ്ഞത് എന്താണ് എന്ന് എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലാകുന്നില്ല. ഞാൻ ചോദിക്കുന്നത് ഇതാണ്, എന്തെങ്കിലും ആർക്കെങ്കിലും വ്യക്തമായ ഉത്തരവുണ്ടെന്നുണ്ടെങ്കിൽ പറയാം. ഈ മാർപ്പാപ്പ പറഞ്ഞ ലത്തീൻ സഭയ്ക്ക് വേണ്ടിയിട്ടാണ്, നമ്മുടെ സഭയ്ക്ക് വേണ്ടിയിട്ടല്ല എന്നൊക്കെ പറയുന്നത് അത് മനസ്സിൽ വെച്ചാൽ മതി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സഭയിൽ ഈ നമ്മുടെ കത്തോലിക്ക സഭയിൽ മറ്റ് സഹോദരി സഭകളുണ്ട്. നമ്മൾ 23 24 സൂയി യൂറിസ് ചർച്ചകളുണ്ട്. എന്താണ് സീറോ മലബാർ സഭയ്ക്ക് മാത്രം എന്താ കൊമ്പുണ്ടോ? മാർപ്പാപ്പ എന്തെങ്കിലും ഒഴിവ് ഈ സഭയ്ക്ക് തന്നിട്ടുള്ളതായിട്ട് എന്തെങ്കിലും കത്തോ രേഖകളോ പ്രഖ്യാപനമോ കൽപ്പനയോ ഉണ്ടോ ആരുടെയെങ്കിലും? ഞാൻ വെല്ലുവിളിക്കുകയാണ്. ഈ മോട്ടു പ്രോപ്രിയോ സർവ ആഗോള കത്തോലിക്ക സഭയ്ക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതാണ്. കാരണം അതനുസരിച്ച് മറ്റ് 23 സൂയി യൂറിസ് ചർച്ചുകളും അതനുസരിച്ചു. നമ്മുടെ സീറോ മലബാർ സഭ മാത്രമാണ് വെട്ടിത്തിരിഞ്ഞ് നിൽക്കുന്നത്. നമ്മുടെ സഭയിൽ ലത്തീൻ റീത്തും ഈസ്റ്റേൺ റീത്തുമാണല്ലോ. ആ ഈസ്റ്റേൺ റീത്തിൽ എത്ര പേര് നമ്മുടെ മാതിരിയുള്ള സീറോ മലബാർ ബിഷപ്പുമാരെ പോലെ അവിടെ വേഷം കെട്ട് കാണിക്കുന്നുണ്ട്? അവരെല്ലാവരും അനുസരിച്ച് അവർക്കെല്ലാവർക്കും അത് ബാധകമായിരുന്നു. പിന്നെ നമ്മുടെ ബിഷപ്പുമാർക്ക് എന്ത് കള്ളത്തരവും പറയാം. നമ്മളെ ജനങ്ങളെ വെറുതെ വഞ്ചിക്കാനും തെറ്റിദ്ധരിപ്പിക്കുവാനും മിസ്ലീഡ് ചെയ്യുവാനും വേണ്ടിയിട്ട് മാത്രം എന്ത് തെളിവ് ഇത് സീറോ മലബാർ സഭയ്ക്ക് ഇതിൽ നിന്ന് ഒഴിവ് തന്നിരിക്കുന്നു എന്ന് എന്ത് ഒഴിവ് മാർപ്പാപ്പ ആധികാരികമായിട്ട് തന്നിട്ടുണ്ട്. ഞാൻ നമ്മുടെ കൽദായവാദികളോടും എൻ്റെ കഴിഞ്ഞ വീഡിയോയോട് യോജിക്കാത്തവരോടും ഈ നെഗറ്റീവ് കമൻ്റ് ഇട്ടവരും ഞാൻ അവരെ തെറ്റ് പറയുന്നില്ല. അവരുടെ വിശ്വാസം അതാണ്, അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത് അതാണ്. അതുപോലത്തെ ബ്രെയിൻ വാഷിംഗ് ആണ്. ഓ, അത് സീറോ മലബാർ സഭയ്ക്ക് ബാധകമല്ല, അത് ലത്തീൻ സഭയ്ക്ക് മാത്രമേ ബാധകമുള്ളൂ എന്ന് പറഞ്ഞത് വിശ്വസിക്കുന്ന ചില മലയാളികളുണ്ട്. അവർക്കൊരു ചുണ്ടനലിയുടെ ബോധം പോലും ബ്രെയിൻ പോലും ഉണ്ടായിരുന്നു എന്ന് വരികിൽ അവരതൊന്ന് വായിച്ചു നോക്കുക. ഞാൻ പറയുന്ന ഈ മോട്ടു പ്രോപ്പറിയോ നിങ്ങൾ എത്ര പേര് വായിച്ചു? അതിനകത്ത് എവിടെയെങ്കിലും പറയുന്നുണ്ടോ ഇത് ഈസ്റ്റേൺ സഭകൾക്ക് ബാധകമല്ല എന്ന്, ഇത് സീറോ മലബാർ സഭയ്ക്ക് ബാധകമല്ല എന്ന്?
ആ മോട്ടു പ്രോപ്രിയോ അനുസരിച്ച് ബാക്കി 23 സൂയി യൂറിസ് ചർച്ചുകളും അതനുസരിക്കുന്നുണ്ട്. There was no exemption given to our church. പ്രത്യേകിച്ചും രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് മുമ്പുള്ള ആരാധനാക്രമത്തിന് മാർപ്പാപ്പ ഇത്രയും കർശനമായി നിയന്ത്രണം ഏർപ്പെടുത്തിയപ്പോൾ അതിന് ഘടകവിരുദ്ധമായി സുറിയാനി ഭാഷയും അതുപോലെ തന്നെ പടിഞ്ഞാപ്പുറം തിരിഞ്ഞുള്ള കുർബാനയും അർപ്പിക്കുവാനായിട്ട് എവിടെ എന്ത് എക്സെപ്ഷൻ, എന്ത് പ്രത്യേക അനുവാദമാണ് നമുക്ക് നൽകിയിരിക്കുന്നത്? കാരണം രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷം നമ്മുടെ ചങ്ങനാശ്ശേരിയിലെ പൗവത്തിൽ ശകുനിയെ പോലെ ചില പഴഞ്ചൻ മൂരാച്ചികൾ എല്ലാ സഭയിലും ഉണ്ടായിരുന്നു, ലത്തീൻ സഭയിലും ഉണ്ടായിരുന്നു. അവർക്ക് വേണ്ടിയിട്ട് ഒരു എക്സംഷൻ, ഒരു ഒഴിവ് കൊടുത്തിരുന്നു. അതിപ്പോൾ 60 കൊല്ലമായി. ഇനി നമ്മൾ ആ പഴയ ആചാരത്തിൽ നിന്ന് മാറേണ്ടിയിരിക്കുന്നു. രണ്ടാം വത്തിക്കാൻ സൂനഹദോസിൻ്റെ നവീന ആശയങ്ങളിലേക്ക് വരേണ്ടിയിരിക്കുന്നു. അതാണ് മാർപ്പാപ്പ പറഞ്ഞത്. അല്ലാതെ ഞാൻ നിങ്ങളോട് വെല്ലുവിളിക്കുകയാണ്, ഞാൻ ധൈര്യപൂർവ്വം വെല്ലുവിളിക്കുകയാണ്. എവിടെ മാർപ്പാപ്പ ഒരു എക്സംഷൻ നമ്മുടെ സീറോ മലബാർ സഭയ്ക്ക് തന്നിരിക്കുന്നു? സുറിയാനി ഭാഷയിലേക്കും ആർക്കും വേണ്ടാത്ത സുറിയാനി ഭാഷയിലേക്കും പ്രീ വത്തിക്കാൻ സുനഹദോസ് ആരാധനക്രമത്തിലേക്കും നിങ്ങൾക്ക് തിരിച്ചു പോകാമെന്ന് മാർപ്പാപ്പ ആർക്ക് എന്ത് കൽപ്പന തന്നിരിക്കുന്നു? I challenge you. ഏത് കൽദായനെയും ഏത് മാണിപ്പറമ്പനെയും ഏത് ആരെയും കൂവക്കാടനെയും ഏത് പാലാമെത്രാനെയും ഏത് ചങ്ങനാശ്ശേരി മെത്രാനെയും ഞാൻ വെല്ലുവിളിക്കുകയാണ്, Show me the proof. സഹോദരരെ, നിങ്ങൾ മനസ്സിലാക്കുക, അവർ നമ്മളെ പറഞ്ഞ് ചതിക്കുകയാണ്, വഞ്ചിക്കുകയാണ്. മാർപ്പാപ്പ ഇത് അറിഞ്ഞിട്ട് പോലുമില്ല. സത്യത്തിൽ ഒരു മാർപ്പാപ്പയെ ധരിപ്പിച്ചിരിക്കുന്നത് ഇവിടുത്തെ സിറ്റുവേഷൻ നേരെ ഘടകവിരുദ്ധമായ സംഗതികളാണ് അവിടെ മാർപ്പാപ്പയെ ഇവർ ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് അവർ പറഞ്ഞ് ഫലിപ്പിച്ചിരിക്കുന്നത്, മാർപ്പാപ്പയെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് എറണാകുളത്തെ വിമതർ എന്നിവർ വിളിക്കുന്ന ആൾക്കാരാണ് മാർപ്പാപ്പയുടെ ഈ തുറന്ന രണ്ടാം വത്തിക്കാൻ സൂനഹദോസിന് മുമ്പുള്ള ആചാരം വെച്ചുകൊണ്ട് നടക്കണമെന്ന് ശാഠ്യം പിടിക്കുന്നത് നമ്മളാണ് എന്നാണ് മാർപ്പാപ്പയെ അവർ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുന്നത്. That is the fact. അതുകൊണ്ടാണ് മാർപ്പാപ്പ നമുക്കെതിരെ സംസാരിച്ചതും മറ്റും. അതുകൊണ്ടാണ്. കാരണം മാർപ്പാപ്പ ഇവർ ധരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മളാണ് മാർപ്പാപ്പയെ അനുസരിക്കാതെ സെക്കൻഡ് വത്തിക്കാൻ സൂനഹദോസിന് മുമ്പുള്ള ആചാരങ്ങൾ തുടർന്നു കൊണ്ടുപോകണമെന്ന് നമ്മൾ ശാഠ്യം പിടിക്കുന്നു, എറണാകുളം അങ്കമാലി അതിരൂപത ശാഠ്യം പിടിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ രേഖ കാണിച്ചത്. I believe when I see the document. Okay, 23 sui iuris ചർച്ചുകളുണ്ട്, സഭകളുണ്ട്. നമ്മൾ മാത്രമല്ല ഒരു ഭിന്ന സഭയുള്ളൂ. ലത്തീൻ റീത്തിന്റെ കൂടെ മറ്റിയും 10-22 സഭകളുണ്ട്. അവർക്ക് അനുവദിച്ചു കൊടുക്കാത്ത ഒരു ഒഴിവും നമുക്ക് മാർപ്പാപ്പ തന്നിട്ടില്ല. ഇവർ നമ്മളെ മിസ്ലീഡ് ചെയ്യുക മാത്രമാണ് ചെയ്യുന്നത്. നേരെ നമ്മളെ വിഡ്ഢികളാക്കുകയാണ്, പൊട്ടന്മാരാക്കുകയാണ്. നമ്മളൊക്കെ ഇത്ര ബുദ്ധിയില്ലാത്തവരായി പോയോ സുഹൃത്തുക്കളെ? ഞാനൊരു പോയിന്റ് പറഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് എന്തെങ്കിലും ലോജിക്കുണ്ടോ, അതിനകത്ത് എന്തെങ്കിലും അർത്ഥമുണ്ടോ, മീനിങ് ഉണ്ടോ എന്ന് മനസ്സിലാക്കാതെ അത് ലത്തീൻകാർക്ക് കൊടുത്തതിനും അതാണ് നമുക്ക് ബാധകമല്ല. അതിന് ലത്തീൻകാർക്ക് മാത്രമാണ് ബാധകമുള്ളൂ, നമുക്ക് ബാധകമല്ല. ഇതാര് പറഞ്ഞ്? ആര് പറഞ്ഞ്? നിങ്ങളുടെ കള്ളന്മാരായിട്ടുള്ള കൽദായ കള്ളന്മാർ നിങ്ങളോട് പറഞ്ഞു. അവർ കള്ളം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവർ കഴിഞ്ഞ 40 വർഷമായിട്ട് 50 വർഷമായിട്ട് അവരെ കള്ളം പറഞ്ഞ് കള്ളം പറഞ്ഞാണ് ഈ ലെവലിൽ അവരാക്കിയത്, സത്യം പറഞ്ഞിട്ടല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ സ്വന്തം തലച്ചോറ് ഉപയോഗിച്ചിട്ട് ചിന്തിച്ച് നോക്കൂ സുഹൃത്തുക്കളെ. അത് അഗെയിൻ എൻ്റെ വെല്ലുവിളി ഞാൻ വീണ്ടും ആവർത്തിക്കുകയാണ്. നിങ്ങൾ കൽദായർക്ക് ഞാൻ ഓപ്പൺ ചലഞ്ച്, ഓപ്പൺ വെല്ലുവിളിയാണ് ഞാൻ നടത്തുന്നത്. സീറോ മലബാർ സഭയ്ക്ക് ഒരു ഒഴിവ് മാർപ്പാപ്പ ഇക്കാര്യത്തിൽ തന്നിട്ടുണ്ട് എന്നുള്ളതിന് ഒരു തെളിവെനിക്ക് തരിക, പ്ലീസ് പ്ലീസ്. അല്ലാതെ ഞാനവിടെ പറഞ്ഞിട്ട് കാര്യമില്ല സുഹൃത്തുക്കളെ. ഞാൻ പറയുന്നത് പഠിച്ചിട്ടാണ്. Okay, I challenge you, I challenge you. നിങ്ങൾക്ക് സീറോ മലബാർ വത്തിക്കാൻ സൂനഹദോസിന് മുമ്പുള്ള ഇതിലേക്ക് തിരിച്ചു പോകാം, സുറിയാനിപ്പാട്ടൊക്കെ തിരിച്ചു കൊണ്ടുവരാം എന്ന് മാർപ്പാപ്പ തന്നിരിക്കുന്ന ഒരു അനുവാദം തന്നിരിക്കുന്ന ഒരു പത്രം, അനുവാദ പത്രം, ഷോമി. ഓക്കെ, ലത്തീൻ റീത്തല്ലാതെ വേറെ 10-22 റീത്തിലുള്ള സഭകളുണ്ട് ഇവിടെ. സൂയി യൂറിസ് ചർച്ചസ്, ഇൻഡിപെൻഡൻറ്റ് ചർച്ചുകൾ, അതെല്ലാം ഈസ്റ്റേൺ ചർച്ചുകളാണ്. അവരാരും വിട്ടുപോയിട്ടില്ല, അവരാരും സുറിയാനിയിലേക്ക് പോയിട്ടില്ല, അവരാരും 500 കൊല്ലം 600 കൊല്ലം 1000 കൊല്ലം മുമ്പുള്ള പാരമ്പര്യത്തിലേക്ക് അവർ ഓടിപ്പോയി തിരിച്ചോടിയിട്ടില്ല. നമുക്ക് മാത്രം, നമുക്ക് മാത്രം വായ്, നമുക്ക് മാത്രം വായ്, സീറോ മലബാർ സഭയ്ക്ക് മാത്രം. I am challenging again. നാണമുള്ള കൽദായനുണ്ടെങ്കിൽ, ആണത്തമുള്ള കൽദായനുണ്ടെങ്കിൽ, തൻ്റെ ഇടമുള്ള കൽദായനുണ്ടെങ്കിൽ, സത്യബോധമുള്ള കൽദായനുണ്ടെങ്കിൽ answer me. I am challenging you. കല്ലറങ്ങാട്ടോ ഏത് കാട് വേണമെങ്കിലും വരട്ടെ, answer me. Show me the document, show me the logic, show me the document, show me the proof. I am angry, I am telling you. കാരണം ഇത്രമാത്രം കള്ളം മാത്രം പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച്, ഈ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് ചതിച്ച് ഈ സഭയെ നശിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന സാത്താൻ ഗ്രൂപ്പാണ് ഈ കൽദായർ. സാത്താൻ സംഘമാണ് ഈ കൽദായർ. അവരെ വെല്ലുവിളിക്കാതെ ഞാൻ പോകില്ല. ഓരോ സ്റ്റെപ്പും ഞാൻ അവരെ വെല്ലുവിളിക്കും. I need answers. നിങ്ങൾക്ക് ആര് തന്നു തിരിച്ചു പോകാൻ, പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകാൻ, വത്തിക്കാൻ സൂനഹദോസിന് മുമ്പുള്ള ആ ജീവിതത്തിലേക്ക്, ആ പാരമ്പര്യത്തിലേക്ക് തിരിച്ചു പോകാൻ കത്തോലിക്ക സഭയുടെ തലവൻ നിങ്ങൾക്ക് ഉത്തരവ് തന്നോ? തന്നോ? Talk to me, answer me. Alencherry ആയാലും കല്ലറങ്ങാടായാലും വരട്ടെ ഇങ്ങോട്ട്. Give it to me, I will take it. Thank you very much.